Hi friends, welcome back to our channel. ഞാനിപ്പം prayer dress stitch ചെയ്യുന്നതിന് ഇത് സിംഗിൾ പീസല്ല, ഇത് സെപ്പറേറ്റ് വരുന്ന മക്കനയും ചട്ടയും വേറെ വേറെ വരുന്നത് രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ single piece prayer dress stitch ചെയ്യുന്നതും വലിയവർക്കുള്ള സ്റ്റിച്ച് ചെയ്യുന്നതും കിഡ്സിന് സ്റ്റിച്ച് ചെയ്യുന്നതും കിഡ്സിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് മക്കനയും പിന്നെ നിസ്കാരക്കുപ്പായം സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമായത് ഏതാണെന്ന് വെച്ചാൽ പോയി കാണാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ചട്ടയും മക്കനയും സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് മീറ്റർ ക്ലോത്താണ് ആവശ്യമായിട്ട് വരുന്നത്. ആദ്യം നിസ്കാരക്കുപ്പായമാണ് കട്ട് ചെയ്യുന്നത്. നിസ്കാരക്കുപ്പായം ഞാനിവിടെ അറുപത്താറ് ഇഞ്ച് വീതിക്കാണ് ലെങ്തിലാണ് എടുക്കുന്നത്. എഴുപത് വരെ ലെങ്തിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഫ്രണ്ടും ബാക്കും അറുപത്താറ് വരാൻ പാകത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീതി മടക്കി ഇടുമ്പോൾ പത്തൊമ്പത് വരാൻ പാകത്തിന് ഇതുപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ബാക്കി ഫുള്ള് കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ ബാലൻസ് വരുന്നത് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിടുക. നാലായിട്ട് മടക്കിയിടുമ്പോഴും നമുക്ക് പത്തൊമ്പതാണ് വരേണ്ടത്. അതനുസരിച്ചാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അതിനുശേഷം നമുക്കിതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ട് ഈ സെൻറ്റർ വരുന്ന ഭാഗത്ത് നമുക്കൊരു കൊത്തിട്ട് കൊടുക്കാം. അവിടെ നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നെക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമ്മളവിടെ ഒരു കൊത്തിട്ട് കൊടുത്താൽ മാത്രം മതി. ഷോൾഡറൊന്നും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ ചട്ടയുടെ cutting. അതിനുശേഷം നമുക്ക് ഇനി കട്ട് ചെയ്യാനുള്ളത് മക്കനയാണ്. മക്കനെ നമുക്ക് കട്ട് ചെയ്യാം. മക്കനയ്ക്ക് ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം ലെങ്ത് ഇരുപത്തഞ്ചും വിഡ്ത്ത് ഇരുപത്തിയേഴും വരാൻ പാകത്തിന് ഇതുപോലെ നമുക്ക് ഒന്ന് മടക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ മക്കനയ്ക്കുള്ള അളവുകൾ. ഇത് നെക്ക് അടിച്ചു മറിക്കാനുള്ള മെറ്റീരിയലാണ്. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക, ഒന്നുകൂടി ഇതുപോലെ മടക്കിയിടുക. അതിനുശേഷം നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെയാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ലെങ്ത് ഇറക്കം ഞാനിവിടെ അഞ്ചാണ് എടുത്തിരിക്കുന്നത്. വിഡ്ത്ത് രണ്ടരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ടര മൂന്ന് വരാൻ പാകത്തിന് നമുക്ക് എടുക്കാം. ഇതുപോലെ എന്നിട്ട് വളച്ച് വരച്ച് കൊടുത്ത് അത് കട്ട് ചെയ്ത് മാറ്റാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണേ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരുപാട് ലെങ്ത് വേണ്ടാത്തതുകൊണ്ട് ഞാൻ താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ cutting. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡിൽ ഇതുപോലെ ഒന്ന് കൊത്തിട്ട് കൊടുക്കാം. കറക്റ്റ് സെൻറ്റർ ഭാഗങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൊത്തിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് പിന്നെ കട്ട് ചെയ്യാനുള്ളത് മക്കനയുടെ തലഭാഗത്ത് നമ്മൾ ഉള്ളിലേക്ക് ഒരു ചെറിയ പീസ് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളിവിടെ കട്ട് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ വിഡ്ത്ത് ഇതുപോലെ മടക്കി ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അളക്കുമ്പോൾ പ എട്ട് കിട്ടണം. മടക്കി ഇട്ടിട്ടാണ് എട്ട് കിട്ടുന്നത്. എട്ട് എട്ടും പതിനാറാണ് ഫുള്ള് വരേണ്ടത്. ഇതുപോലെ മടക്കി ഇട്ട് കഴിയുമ്പോൾ എട്ട് കിട്ടാൻ പാകത്തിന് ഇതുപോലെ എടുക്കുക. പിന്നെ വീതി വരുന്നത് പത്തിഞ്ച് എടുക്കുക. ഇതുപോലെ എടുത്ത് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം.
അതുകൂടാതെ നമുക്ക് മൂന്ന് പീസ് കൂടി ചിപ്പി എന്നും പറഞ്ഞ് പിടിപ്പിക്കുന്ന സാധനം മൂന്നെണ്ണം കൂടി വേണം. അത് സ്ക്വയർ ആകൃതിയിലാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. അതിനായിട്ട് നാലിഞ്ച് വീതിയിലും നാലിഞ്ച് ലെങ്തിലും വരുന്ന മൂന്ന് മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതുപോലെ നമുക്ക് അളവുകളെല്ലാം കറക്റ്റ് അടയാളപ്പെടുത്തി അത് കട്ട് ചെയ്ത് മാറ്റാം. അത് നമുക്ക് ച മക്കനയ്ക്കകത്ത് പിന്നെ മുഖത്തിൻ്റെ ഭാഗത്തും പിന്നെ നിസ്കാരക്കുപ്പായത്തിന് സ്ലീവിൻ്റെ ഭാഗത്തും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് stitching ഇൻ്റെ സമയത്ത് കാണിച്ചു തരാം. ഇതുപോലെ മൂന്നെണ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിനി സ്ലീവാണ് അടയാളപ്പെടുത്താനുള്ള. സ്ലീവ് ഇരുപത്തിരണ്ട് ഇഞ്ച് ലെങ്തിലും പത്തിഞ്ച് വീതിയിലുമാണ്. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഇരുപത്തഞ്ച് ഇഞ്ച് ലെങ്തിലും പത്തിഞ്ച് വീതിയിലും ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അതിന് നമ്മൾ കൈക്കുഴിയൊന്നും കട്ട് ചെയ്യുന്നില്ല, ഇതുപോലെ പ്ലെയിനായിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ്. പിന്നെ രണ്ട് ബെൽറ്റ് കണക്ക് ഇതുപോലെ മക്കനയ്ക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെൽറ്റുമാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമുക്ക് നെക്കിനായിട്ട് അടിച്ച് മറിക്കാൻ വെച്ചിരിക്കുന്ന മെറ്റീരിയലിൻ്റെ നാല് സൈഡും ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ നിസ്കാര കുപ്പായത്തിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്ക് അടിച്ച് മറിച്ചെടുക്കുന്നത്. ഇതുപോലെ അടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒട്ടും പൊളച്ചിലൊന്നും വരത്തില്ല. വലിയ നിസ്കാര കുപ്പായമല്ലേ, നമുക്ക് അന്നേരം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും പാടാണ്. അന്നേരം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഒട്ടും പൊളച്ചിലും കാര്യങ്ങളും ഒന്നും വരത്തില്ല. നമുക്കങ്ങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നാല് സൈഡും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ മക്കനയ്ക്കുള്ള ബെൽറ്റിനുള്ളത് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ആ രണ്ട് ബെൽറ്റും ഞാനിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് നിസ്കാരക്കുപ്പായത്തിൻ്റെ മെറ്റീരിയൽ എടുക്കാം. മെറ്റീരിയൽ എടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് കൊത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗം നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ നെക്ക് അടിച്ച് മറിക്കാനുള്ള മെറ്റീരിയലും ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ കൊത്തിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ വരാൻ പാകത്തിന് കറക്റ്റിന് വരാൻ വേണ്ടി സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റായിട്ട് വരാൻ പാകത്തിന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ പിന്നുകൾ അവിടെ ഇവിടെയൊക്കെ കുത്തി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അത് ഇത് എന്നിട്ട് ഇതിന് ചുറ്റിനും റൗണ്ടായിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ നെക്ക് ഫുള്ളായിട്ട് റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡറൊന്നും കട്ട് ചെയ്തിട്ടില്ല, ഷോൾഡറൊന്നും കട്ട് ചെയ്യത്തില്ല ഈ നിസ്കാര കുപ്പായത്തിന്.
ഷോൾഡർ കട്ട് ചെയ്യാതെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ റൗണ്ടിന് നമുക്കത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഫുള്ളും നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കത് നെക്ക് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഫുള്ളും ഈ റൗണ്ട് ഫുള്ളും നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കത്രിക കൊണ്ട് നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫുള്ളും ചുറ്റിനും ഇതുപോലെ കൊത്തിട്ട് കൊടുക്കണം. ഫുള്ളായിട്ട് ഇതുപോലെ കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ നെക്കിനെ മറിച്ചെടുക്കുകയാണെങ്കിൽ ഉള്ളിലേക്ക് ഇതുപോലെ മറിച്ചെടുക്കുക. ഉള്ളിലേക്ക് ഇതുപോലെ മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് അരികത്ത് കൂടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഫുള്ളായിട്ടും റൗണ്ടിൽ നമ്മൾ ഇതുപോലെ അരികത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അത് ഉള്ളിലേക്ക് മറിച്ച് വിട്ടേക്കുന്ന മെറ്റീരിയലിനെ നമുക്ക് നിസ്കാരക്കുപ്പായമായിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വരും. ഉൾഭാഗമാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് അരികത്തുകൂടി നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നെയ്യും വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് ചുറ്റിനും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ ചെറുതായിട്ട് മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവിൻ്റെയും താഴ്ഭാഗം ഞാനിവിടെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം നമ്മൾ നെക്കൊക്കെ അടിച്ചു വെച്ചിരിക്കുന്ന ആ നിസ്കാരക്കുപ്പായത്തിൻ്റെ മെറ്റീരിയൽ എടുത്ത് കൊടുത്തിട്ട് ആ സെൻറ്റർ ഭാഗം ഇതുപോലെ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഷോൾഡറിൻ്റെ അവിടെ വരുന്ന സെൻറ്റർ ഭാഗം ഇതുപോലെ കൊത്തിട്ട് കൊടുത്തതിന് ശേഷം താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ലീവ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. താഴെ വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക താഴെ വരെ. പിന്നെ മറിച്ച് വെച്ചിട്ട് വീണ്ടും താഴെ വരെ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്കിതുപോലെ ഒരു ചിപ്പ് പിടിപ്പിച്ച് കൊടുക്കണം. പിന്നെ കൈക്കുഴിയുടെ അവിടെ ആയിട്ടാണ് ഇതുപോലെ കൈയിൻ്റെ അവിടെ നിന്നും സ്ലീവിൻ്റെ അവിടെ നിന്നും താഴേക്കൂടെ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൈക്കുഴി വരുന്ന ആ ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും അവിടെ നിന്നും താഴേക്ക് നിസ്കാരക്കുപ്പായത്തിൻ്റെ താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വരും. ഇങ്ങനെയാണ് വരുന്നത്. അതിനുശേഷം നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള ഇതുപോലെ സ്ലീവ് മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ മടക്കി കൊടുക്കുക. സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമുക്കവിടെ ആ ചിപ്പി വെച്ചിട്ടുണ്ടല്ലോ, അവ അതിലെയാണ് നമ്മൾ പിന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി വീണ്ടും താഴേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ വരും. ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം പിന്നീട് അവിടെ ഒന്ന് നിർത്തി സൂചി കുത്തി കൊടുത്ത് നിർത്തിയതിന് ശേഷം അവിടെ നിന്ന് താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റിനായിക്കോളും. രണ്ട് സ്ലീവും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ചിപ്പി വെച്ച് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് താഴേക്ക് നിസ്കാരക്കുപ്പായത്തിൻ്റെ താഴേക്ക് ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്ര സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അത്രയേ ഉള്ളൂ നിസ്കാരക്കുപ്പായത്തിൻ്റെ stitching. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ താഴ്ഭാഗം ഒന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ടും ഫുൾ റൗണ്ടിലും ഇതുപോലെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി മക്കനെയാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. മക്കനയ്ക്കുള്ള ബെൽറ്റ് ഞാൻ നേരത്തെ ഇപ്പം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ മക്കനായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം മക്കനെ ഇതുപോലെ എടുക്കുക. മക്കനയുടെ രണ്ട് സൈഡാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി രണ്ട് സൈഡും തേര്, ഒരു സൈഡ് തേരും വരുന്നുണ്ട്, ഒരു സൈഡും മുഖം ഭാഗവുമാണ് വരുന്നത്. അതുകൊണ്ട് ഇതുപോലെ രണ്ട് സൈഡ് മാത്രം ഞാനിതുപോലെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുള്ളായിട്ടും രണ്ട് സൈഡും ഞാൻ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത്, അതിനുശേഷം തലയുടെ ഭാഗത്ത് നമ്മൾ അടിച്ചു മറിക്കാൻ വെച്ചിരിക്കുന്ന ആ മെറ്റീരിയലിൻ്റെ മൂന്ന് സൈഡും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മൂന്ന് സൈഡ് മാത്രം മതി. ഒരു സൈഡ് നമ്മൾ മക്കനയിൽ വെച്ച് അടിച്ചു മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് സൈഡ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം മക്കനയ്ക്കുള്ള മെറ്റീരിയൽ എടുത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. തല മുകൾ ഭാഗം വരുന്ന ഭാഗം എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് അവിടെ സെൻറ്റർ ഇതുപോലെ കൊത്തിട്ട് കൊടുക്കുക. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും എടുത്തിട്ട് ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ മടക്കി അവിടെയും കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ സെൻറ്ററുകൾ തമ്മിൽ ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് എന്തെന്ന് വെച്ചാൽ താഴേക്ക് ഒരു അഞ്ചിഞ്ച് വരാൻ പാകത്തിന്, ആ സെൻറ്ററിൽ നിന്ന് താഴേക്ക് ഒരു അഞ്ചിഞ്ച് വരാൻ പാകത്തിനും സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഒരു അഞ്ചിഞ്ച് വരാൻ പാകത്തിന് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് താഴെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് ആ അഞ്ചിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നമുക്കിതുപോലെ ഉള്ളിൽ ഇതുപോലെ ബെൽറ്റിട്ട് വെച്ച് കൊടുക്കണം. ഇതുപോലെ ബെൽറ്റ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. വീണ്ടും നമ്മൾ താഴെ ഒരു അഞ്ചിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, അവിടെ ഒരു ബെൽറ്റ് വെച്ച് കൊടുക്കുക. ബെൽറ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഉള്ളിലേക്ക് വെച്ച് അടിക്കാനുള്ള മെറ്റീരിയലിനെ ഇതുപോലെ മറിച്ചെടുക്കുക. ഇതുപോലെ ഉള്ളിലേക്ക് മറിച്ചെടുക്കുമ്പം ബെൽറ്റ് പുറത്തേക്ക് വരും. ഇപ്പോൾ ഇത് ബെൽറ്റ് പുറത്തേക്ക് വരും. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അരികത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ മൂന്ന് സൈഡും മക്കനയായിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ വെച്ച് കറക്റ്റായിട്ട് ഒരു പൊളച്ചിൽ പോലെ വരാതെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ മക്കന ഫുള്ളി യോജിപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കും നമുക്കൊരു ചിപ്പ് വെച്ച് കൊടുക്കാനുണ്ട്. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് മൂന്ന് സൈഡും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളിനി മക്കനയുടെ മുഖഭാഗം അടിച്ചു മറിക്കാൻ പോകുന്നത്, അടിച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ നമ്മൾ ആ അടിച്ചു മറിച്ചിരിക്കുന്ന മെറ്റീരിയലിൻ്റെ തീരുന്ന ഭാഗത്ത് ഇതുപോലെ ഈ ചിപ്പി ഒന്ന് മടക്കിയാണ് കോണായിട്ട് വെച്ചാണ് ഇതുപോലെ താഴേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ട് stitching ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് stitching കൊടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ മക്കന യോജി ഒരുമിച്ച് പിടിക്കാം. ഇതുപോലെ ഒരുമിച്ച് പിടിച്ച് കൊടുത്തിട്ട് താഴെ നിന്നും മുകളിലേക്ക് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ താഴെ നിന്നും മുകളിലേക്ക് ഫുള്ളായിട്ട് ഒരുമിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ
ആ ചിപ്പിയുടെ ഭാഗം വരുമ്പോഴത്തേക്ക് ചിപ്പിയിലേക്ക് ചേർത്ത് ഇതുപോലെ വെച്ച് ചിപ്പിയുടെ ഒരരിക് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ നിസ്കാര കുപ്പായത്തിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയും വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.